വീട്ടിൽ നമ്മൾ കൊണ്ടുപോകുന്ന മുഴുവൻ സാധനങ്ങളും, അത് ആര് കൊണ്ടുവന്നതാണെങ്കിലും ചെറിയൊരു സോപ്പ് പെട്ടിയാണെങ്കിൽ പോലും ഓപ്പണാക്കി നമ്മൾ വെരിഫൈ ചെയ്ത സാധനങ്ങൾ മാത്രമേ നമ്മുടെ ലഗേജിലുള്ളൂ നമ്മൾ ഉറപ്പ് വരുത്തണം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, വീട്ടിൽ നിന്നും നമ്മൾ ലഗേജ് ലോക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തുന്നത് വരേക്ക് അതിനിടയിൽ നിന്നുള്ള ഒരു സാധനങ്ങളും ഒരാളുടെ കയ്യിൽ നിന്നും നമ്മൾ വാങ്ങരുത്.
വാങ്ങരുത്.
ഈവൻ എൻ്റെ ചിപ്സ് എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു കോമൺ വേർഡാണ് ചിപ്സിൻ്റെ പാക്കറ്റ്.
ഉം. ഉം.
അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു പാക്കറ്റ് പോലും നമ്മൾ ഉപയോഗിക്കരുത്.
ഉം.
മൂന്നാമത്തെ കാര്യം, നമ്മൾ നമ്മുടെ ഈ ലഗേജ് ക്യൂ നിൽക്കുമല്ലോ ബോർഡിംഗ് പാസിനൊക്കെ, അവിടെ നിന്ന് ചില കളികളുണ്ട്.
ഉം. ഉം.
അതായത് ഇതൊരു മുട്ടായി പാക്കറ്റ് പ്ലീസ് ഇവിടുന്ന് മാത്രം ഒന്ന് പിടിച്ചോ, ഞാൻ അവിടുന്ന് വാങ്ങിക്കോളാം, അവിടെ എയർപോർട്ട് ഇറങ്ങുമ്പോൾ തന്നാൽ മതി എന്ന് പറഞ്ഞ് വാങ്ങുന്ന അത്തരത്തിൽ ഒരു സഹായ മനസ്ഥിതിയും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, എയർപോർട്ടിൽ നിന്നോ പോരുന്ന വഴികളിലോ ഒന്നും കാണിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞ പോലെ പേരൻസ് അല്ല ഇത് ശ്രദ്ധിക്കേണ്ടത്, യാത്ര ചെയ്യുന്ന ഓരോ വ്യക്തികളും വളരെ ശ്രദ്ധിക്കണം.
ഉം.
പേരൻസിന് പരിമിതികളുണ്ട്, പേരൻസിന് ഉപദേശിക്കാനേ പറ്റുള്ളൂ. പക്ഷേ ഈ വരുന്ന ആളുകളൊന്നും ചെറിയ കുട്ടികളോ അല്ലെങ്കിൽ ലോകം കാണാത്തവരല്ല.
ഉം.